തോടരികിലെ ഇടവഴി കേറിയാൽ ramachante chappa. തോടരികിലെ ഇടവഴി കേറിയാൽ ramachante chappa. കിണർ കുഴിച്ച് ആഴങ്ങളിലേക്ക് വെള്ളം തന്ന രാമശൻ. മൂത്ത വേനലിൽ കാലം വറ്റി വറ്റിപ്പോയി. തോട് നികത്തിയ കോൺക്രീറ്റ് റോട്ടിൽ നിലം തൊടാതെ കാറുകൾ ഒഴുകി. കോൺക്രീറ്റ് ചെയ്ത കാലത്തിന്റെ കരയ്ക്ക് ramachante chappa. ചാപ്പയിൽ കുത്തിയിരുന്ന് ഇന്നലെയിലേക്ക് കുഴി കുഴിക്കുന്നു രാമശൻ. കുഴിച്ച് കുഴിച്ച് ആഴമായപ്പോൾ നിനവ് കിട്ടാതെ രാമശന് ശ്വാസം മുട്ടി. കുഴിഞ്ഞ് കുഴഞ്ഞ് വെള്ളം വന്ന് കണ്ണുകൾ, കുഴിഞ്ഞ് കുഴഞ്ഞ് വെള്ളം വന്ന് കണ്ണുകൾ, ആൾ മറഞ്ഞ് പാതാളം വരെ കിണർ.